രജനീകാന്തും സത്യരാജും തമ്മിൽ പിണക്കം മറന്ന് ഒന്നിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അങ്ങനെയാണെങ്കിൽ മുപ്പത്തിയെട്ട് വർഷത്തെ പിണക്കം അവസാനിപ്പിച്ച് ഇരുവരും ലോകേഷ് കനകരാജ് ചിത്രത്തിനായി ഒന്നിക്കും. രജനീകാന്തും സത്യരാജും നിരവധി തമിഴ് സിനിമകളിൽ സ്ക്രീൻ സ്പേസ് പങ്കുവച്ചിരുന്നുവെങ്കിലും ഇരുവരും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് താരങ്ങൾ പരസ്പരം ഒരുമിച്ച് അഭിനയിക്കുന്നത് നിർത്തിയിരുന്നു. പഴയ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് രണ്ടുപേരും ലോകേഷ് കനകരാജിന്റെ കൂലിയിൽ അഭിനയിക്കും. അതുകൊണ്ട് തന്നെ സംവിധായകൻ ലോകേഷ് കനകരാജിന്റെ rajinikanth ചിത്രം കൂലി ഏറെ വാർത്താ പ്രാധാന്യം നേടുന്നുണ്ട്. രണ്ടായിരത്തി എട്ടിൽ രജനീകാന്തിന്റെ ശിവാജി sathyaraj വില്ലനായി എത്തുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നുവെങ്കിലും പിന്നീട് ആ ഓഫർ sathyaraj നിരസിക്കുകയായിരുന്നു. എന്തായാലും രജനീകാന്തുമായി പതിറ്റാണ്ടുകളായി അടുപ്പം കാണിക്കാത്ത sathyaraj വീണ്ടും രജനിയോടൊപ്പം അഭിനയിക്കുന്നു എന്നത് തന്നെ തമിഴകത്ത് വലിയ വാർത്തയായി മാറി. thalaivar one seventy one എന്ന് താൽക്കാലികമായി പേരിട്ടിരുന്ന ലോകേഷ് കനകരാജ് ചിത്രത്തിന്റെ പേര് കൂലി എന്നിട്ടത് അടുത്തിടെ ടീസർ പുറത്തിറക്കിയാണ് അണിയറ പ്രവർത്തകർ പ്രഖ്യാപിച്ചത്. ചിത്രത്തിലെ വില്ലൻ റോൾ സംബന്ധിച്ച അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പുറത്തുവന്നത്. ചിത്രത്തിൽ വില്ലനാകുവാൻ ലോകേഷ് കനകരാജ് നടൻ സത്യരാജിനെ സമീപിച്ചുവെന്നും നേരത്തെ വാർത്തകൾ വന്നിരുന്നു. എന്നാൽ അപ്പോൾ തന്നെ sathyaraj യെസ് പറഞ്ഞില്ല എന്നായിരുന്നു അന്ന് പുറത്തു വന്ന വിവരം. മുഴുവൻ സ്ക്രിപ്റ്റും വായിച്ചു മാത്രമേ താൻ ഈ റോൾ ചെയ്യൂ എന്നാണ് sathyaraj ലോകേഷ് കനകരാജിനോട് പറഞ്ഞത്. നായകനൊപ്പം വരുന്ന റോളാണെങ്കിൽ താൻ ചെയ്യാമെന്നും sathyaraj ലോകേഷിനോട് പറഞ്ഞിരുന്നു. അല്ലെങ്കിൽ ഇപ്പോൾ ലഭിക്കുന്നതിൽ കൂടിയ ശമ്പളം ഈ റോളിന് നൽകിയാൽ അഭിനയിക്കാമെന്നും sathyaraj പറഞ്ഞുവെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പുതിയ വാർത്തകൾ പ്രകാരം ചിത്രത്തിലെ ഈ റോളിൽ sathyaraj തന്നെ എത്തുമെന്നാണ് വിവരങ്ങൾ. മുപ്പത്തിയെട്ട് കൊല്ലത്തിന് ശേഷം രജനീകാന്തും സത്യരാജും ഒന്നിച്ചഭിനയിക്കുന്ന ചിത്രം കൂടിയാകും ഇതെന്നാണ് വിവരങ്ങൾ. എന്നാൽ സത്യരാജിന്റെ ഏത് നിബന്ധനയാണ് ലോകേഷ് കനകരാജ് സമ്മതിച്ചത് എന്ന് വ്യക്തമല്ല. എന്തായാലും കൂലിയുടെ ബാക്കി ജോലികൾ ഉടൻ തന്നെ ആരംഭിക്കും. ചിത്രത്തിന്റെ പ്രീ പ്രൊഡക്ഷൻ ജോലികൾ പൂർത്തിയായിട്ടുണ്ട്. ആദ്യ പകുതിയുടെ തിരക്കഥയും പൂർത്തിയായി. ഇതിനിടെ ഒരു പരിപാടിക്കായി യു എ ഇയിലെത്തിയ rajinikanth തിരിച്ച് ചെന്നൈയിലെത്തുകയും ചെയ്തു. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ജൂൺ ആറിന് ചെന്നൈയിൽ ആരംഭിക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ ചെന്നൈയിലെ ഒരു ഫിലിം സിറ്റിയിൽ സെറ്റിന്റെ വർക്കുകളൊക്കെയും പുരോഗമിക്കുകയാണ്. എന്തുതന്നെയായാലും ജൂൺ മുതൽ ചിത്രീകരണം ആരംഭിക്കുമെന്ന് തന്നെയാണ് വിവരങ്ങൾ. രജനീകാന്തിനും സത്യരാജിനും പുറമെ ശ്രുതി ഹാസൻ, വിജയ് സേതുപതി, മോഹൻ എന്നിവരും ചിത്രത്തിൽ അഭിനയിക്കുമെന്നും പറയപ്പെടുന്നുണ്ട്. ചിത്രത്തിലെ അഭിനേതാക്കളെ നിർമ്മാതാക്കൾ ഇതുവരെയായും ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. അതേസമയം ബോളിവുഡ് താരം രൺവീർ സിംഗ് ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിൽ എത്തുമെന്നാണ് വിവരം. ഒരു ആക്ഷൻ ഡ്രാമയായി ഒരുങ്ങുന്ന സിനിമയിൽ നിർണായക വേഷങ്ങളിൽ മുൻനിര താരങ്ങൾ തന്നെ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തമിഴ്, ഹിന്ദി, തെലുങ്ക്, കന്നഡ ഭാഷകളിലായി റിലീസ് ചെയ്യാനാണ് പദ്ധതിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലോ അല്ലെങ്കിൽ മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലായോ സിനിമ പ്രദർശനത്തിനെത്തും. rajinikanth ഒരു അധോലോക നായകനായിട്ടായിരിക്കും ചിത്രത്തിൽ ഉണ്ടാകുകയെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ചിത്രമാണ് കൂലിയെന്നാണ് ടൈറ്റിൽ ടീസർ നൽകുന്ന സൂചന. സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും നേരത്തെ ശ്രദ്ധ നേടിയിരുന്നു. ലോകേഷ് കനകരാജ് രചനയും സംവിധാനവും നിർവഹിച്ച കൂലിയുടെ സംഗീത സംവിധാനം അനിരുദ്ധ് രവിചന്ദ്രാണ്. ഛായാഗ്രാഹകൻ ഗിരീഷ് ഗംഗാധരനും എഡിറ്റിംഗ് ഫിലോമിൻ രാജും നിർവഹിക്കും. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധിമാരനാണ് ചിത്രം നിർമ്മിക്കുന്നത്. രജനിയുടെ കഴിഞ്ഞ വർഷത്തെ വൻ ഹിറ്റായ ജയിലറും സൺ പിക്ചേഴ്സ് തന്നെയാണ് നിർമ്മിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.